ഒലീവ് ഓണം ഓഫർ ഓണം. ഈ ഓണത്തിന് ഒരുപാട് ഓഫറുമായിട്ടാണ് നമ്മുടെ കൂത്താട്ടുകുളത്തിലെ ഒലിവ് ഫർണിച്ചർ എത്തിയിരിക്കുന്നത്. ദേ ഇവിടെ നിന്ന് 9,900 രൂപയുടെ ഒരു കിടക്ക വാങ്ങുമ്പോൾ മറ്റൊരു കിടക്ക സൗജന്യം, കൂടാതെ എക്സ്ചേഞ്ച് ഓഫറും അവൈലബിൾ ആണ്. കോർണർ സോഫ വെറും 13,900. അതുപോലെ തന്നെ ത്രീ സീറ്റർ സോഫ വെറും 10,900. ഓണക്കാലം എന്ന് പറയുന്നത് ഷോപ്പിംഗ് കാലം കൂടിയാണ്. അപ്പോൾ ഒരു വീട്ടിലേക്ക് ആവശ്യമായ ഫർണിച്ചർ വാങ്ങുന്നതിന് ഇവിടെ വെറും 49,900 രൂപ മാത്രമാണ്. ത്രീ ഡോർ അലമാര വെറും 8,900 രൂപ മാത്രം. അത് മാത്രമല്ല, ഇവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും 10,000 രൂപ വരെയാണ് ഡിസ്കൗണ്ട്. ഇതൊന്നും കൂടാതെ ഇവിടുത്തെ ഏറ്റവും വലിയ ഓഫറാണ് ഫാമിലി മഹാഗണി കട്ടിൽ വെറും 11,900. ഓണത്തോടനുബന്ധിച്ച് ഇവിടെ നിന്ന് എന്ത് പർച്ചേസ് ചെയ്താലും 10,000 രൂപയുടെ ഡിസ്കൗണ്ട്. ഒലീവിന്റെ ഫുൾ ഹോം പാക്കേജിൽ വരുന്നത് ഒരു bedroom package, four seat dining table with chair, three seater sofa, mattress. അപ്പൊ എങ്ങനെയാ, ഈ ഓണം ഒലിവിനോടൊപ്പല്ലേ? ഒലിവോണം ഓഫർ ഓണം. ഈ ഓഫേഴ്സ് എല്ലാം തന്നെ നമ്മുടെ കൂത്താട്ടുകുളത്തിലെ ഷോറൂമിൽ മാത്രമല്ല കേട്ടോ, തൊടുപുഴയിലെ ഷോറൂമിലും അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, കൂത്താട്ടുകുളം MC road, Ramapuram junction സമീപം BSNL ഓഫീസിന്റെ എതിർവശത്ത്.